இந்த പേരക്കയുടെ നാമം ഒന്ന് சொல்லிருக்க. என்ன പേര്?
சுப்புராஜ்.
സുബ്രഹ്മണ്യ. இந்த പേരക്കയുടെ இந்த കൊയ്യാപ്പഴം.
കൊയ്യാപ്പഴം. കൊയ്യാപ്പഴം.
കൊയ്യാപ്പഴം എന്നാ ഇങ്ങ തന്നെ. ഞാൻ നിൽക്കുന്നത് രാജപാളയം, തമിഴ്നാട്ടിലെ രാജപാളയം എന്ന് സ- പറയുന്ന സ്ഥലത്തിന്റെ ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെ പെരുമ്പത്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ ഒരു പേരയ്ക്ക കൃഷി. ഇവിടെ അതിന് വേറൊരു പേരാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ പേരയ്ക്ക എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊരു പേരയ്ക്ക മരം താനേ കിളിച്ച് വരും. അല്ലെങ്കിൽ നമ്മൾ ഒന്ന് കിളിപ്പിക്കാൻ ശ്രമിച്ചാലും കിളിച്ച് വന്നു കഴിഞ്ഞാൽ ആ പേരയ്ക്കയെ സംബന്ധിച്ച് നമ്മൾ വളമോ വെള്ളമോ ഒന്നും ഒഴിക്കാറില്ല. അതുകൊണ്ട് നമുക്കിടെ പേരയ്ക്ക എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. എന്നാൽ ഇവിടുത്തെ തമിഴ്നാട്ടിലെ ആ പേരയ്ക്ക കൃഷി ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. ഇത് കണ്ടോ പേരയ്ക്കയ്ക്ക്, ഇത് പേരയ്ക്കയുടെ മരത്തിന്റെ ചുവട് കണ്ടോ? ഇത്രയും വിശാലമായ ചുവടാണ് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അവിടെ ഉച്ച വെയിൽ നിൽക്കുന്ന സമയത്താണ് അതായത് വെള്ളം ഒഴിക്കുന്നത്. ഈ വെള്ളം നിറയുന്നവരെ ഇതിനകത്ത് വരും. അപ്പോൾ ഈ ചെറിയ ആ, കൊച്ചു കൊച്ചു പേരയ്ക്കകൾ ആ പേരയ്ക്ക വലിയ പേരയ്ക്കകളായി മാറിയതിന് ശേഷം മാത്രമേ അത് അവർ പറിക്കുകയുള്ളൂ. എത്ര എത്ര നന്നായിട്ടാണ് അവർ ആ കൃഷി ചെയ്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഏഹ്, സ്ഥലത്ത് മുഴുവൻ ഈ പേരയ്ക്കയുടെ കൃഷിയാണ്. വേറെ ഒരു കൃഷിയും ഇവിടെ എങ്ങുമില്ല. ഇത് മൊത്തം പേരയ്ക്ക കൃഷിയാണ്. അത് ശരിക്കും ആ നല്ല രീതിയിലുള്ള ആ പേരയ്ക്ക കൃഷി കൃത്യതയോടുകൂടി അവർ നടത്തുന്നു എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നമ്മളൊരു പേരയ്ക്കയുടെ മരം കൊണ്ട് വെച്ചാൽ അത് കിളിച്ചാലായി, പേരയ്ക്ക പിടിച്ചാലായി. ഞാൻ ഇത് നോക്കൂ, ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണണം.